ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ നായികയായിരുന്നു മേനക. അക്കാലത്തെ സൂപ്പർ താരമായിരുന്ന ശങ്കറിനൊപ്പം അഭിനയിച്ച സിനിമകളൊക്കെ വലിയ വിജയമായതോടെ മേനകയ്ക്കും വലിയ താരപരിവേഷം ലഭിച്ചു. ശങ്കർ മേന ജോഡിക്കും വലിയ ഫാൻ ബേസ് ഉണ്ടായിരുന്നു. സൂപ്പർ നായികയായി അഭിനയിക്കുന്ന കാലത്താണ് മേനകയും നിർമ്മാതാവ് സുരേഷ് കുമാറും തമ്മിൽ വിവാഹിതരാകുന്നത്. സുരേഷുമായുള്ള പ്രണയ വിവാഹത്തിന് ശേഷമാണ് മേനക അഭിനയ ജീവിതത്തിൽ നിന്നും പിന്മാറുന്നത്. രണ്ട് പെൺകുട്ടികളുടെ അമ്മ കൂടിയായതിനു ശേഷം സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു മേനക. ഇടയ്ക്ക് തിരിച്ചു വന്നെങ്കിലും ഇപ്പോൾ അത്ര സജീവമല്ല. എന്നാൽ അഭിനയിച്ചിരുന്ന കാലത്ത് അത്യാവശ്യം കുരുത്തക്കേടുകളൊക്കെ താൻ ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് മേനക ഇപ്പോൾ. അന്തരിച്ച നടൻ രതീഷിനെ യക്ഷിയുടെ വേഷത്തിലെത്തി പറ്റിച്ചതിനെ പറ്റിയും അതുപോലെ നടനും എം പിയുമായ മുകേഷിനെയും പറ്റിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് മേനക. അടുത്തിടെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ അതിഥിയായി പങ്കെടുക്കുകയായിരുന്നു മേനക. ഒരിക്കൽ ആരാധികയാണെന്ന് പറഞ്ഞ് മുകേഷിനെ വിളിച്ച് പറ്റിച്ചിട്ടുണ്ടെന്നും എന്നാൽ അവസാനം പറഞ്ഞൊരു വാക്കിലൂടെ അദ്ദേഹം ആളെ കണ്ടെത്തിയെന്നും മേനക പറയുന്നു. അന്ന് ലിസിയും തന്റെ കൂടെയുണ്ടായിരുന്നു. മുകേഷിനെ പറ്റിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ലിസി പറഞ്ഞു, ലിസിയുടെ ശബ്ദം പെട്ടെന്ന് അദ്ദേഹം തിരിച്ചറിയും, അതുകൊണ്ട് താൻ വേണം വിളിക്കണമെന്ന്. അങ്ങനെ താൻ മുകേഷിനെ വിളിച്ചു. നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് കാണാൻ വരട്ടെ, ബസ്സിലായിരിക്കും വരുന്നത്, അതല്ല എങ്കിൽ നിങ്ങൾ എന്നെ വന്ന് കാണണം, എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളെ, ചുവപ്പോ പച്ചയോ അങ്ങനെ ഏതോ നിറമുള്ള ചുരിദാറാണ് ധരിക്കുക, എന്നെ കണ്ടെത്തണമെന്നുമൊക്കെ മുകേഷിനോട് മേനക പറഞ്ഞു. താൻ ഇങ്ങനെ പറയുന്നത് കേട്ടതോടെ അദ്ദേഹം വരാമെന്നും പറഞ്ഞു. കാരണം തേനൊഴുകുന്നത് പോലെയായിരുന്നു സംസാരിച്ചതെന്നും അദ്ദേഹത്തിന് ഒരിക്കലും ഇത് താനാണെന്ന് പിടികിട്ടിയതേയില്ല എന്നുമാണ് മേനക പറയുന്നത്. പക്ഷെ അവസാനം പറഞ്ഞൊരു വാക്ക് അബദ്ധമായി പോയെന്നും മേനക കൂട്ടിച്ചേർത്തു. ഫോൺ വെക്കാൻ നേരത്ത് നിങ്ങളെ മറുപടിയും വിളിക്കാമെന്നാണ് മേനക പറഞ്ഞത്. തമിഴിൽ വീണ്ടും വിളിക്കാമെന്ന് പറയുന്നതാണ് അങ്ങനെ. ആ വാക്ക് പറഞ്ഞതോടെ മുകേഷിന് എന്തോ പിടികിട്ടിയെന്നും ഇത് വിളിക്കുന്നത് മേനകയാണോ എന്ന് തിരികെ ചോദിച്ചുവെന്നും പിന്നീട് പലയിടത്തും മുകേഷ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നും മേനക പറയുന്നുണ്ട്. താൻ എന്തോ കിട്ടുമെന്ന് കരുതി വല്ലാതെ പ്രതീക്ഷിച്ചു പോയെന്നും എന്നിട്ട് നിരാശപ്പെടുത്തി കളഞ്ഞില്ലോ എന്നായിരുന്നു മുകേഷിന്റെ അന്നത്തെ മറുപടി. ഇതുപോലെ കൽപ്പന, കലാരഞ്ജിനി ഇവരുടെ കൂടെ താനും കൂടി ചേർന്ന് ഒരു മേക്കപ്പ് മാനെയും പറ്റിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഉണ്ടെന്നും മേനക കൂട്ടിച്ചേർത്തു. അതുപോലെ രതീഷിനെ യക്ഷിയുടെ വേഷത്തിൽ വന്ന് പേടിപ്പിച്ചതിനെ പറ്റിയും മേനക പറയുന്നുണ്ട്. ഒരാൾ യക്ഷിയുടെ വേഷം കെട്ടുമ്പോൾ മറ്റൊരാൾ ചിരിക്കണം, മറ്റൊരാൾ ചിലങ്കയും കെട്ടി നടക്കണം. അതായിരുന്നു തീരുമാനം. താനും ലിസിയും പ്രിയദർശനും സുരേഷ് കുമാറുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നും മേനക വ്യക്തമാക്കി. പിന്നീട് താൻ യക്ഷിയുടെ വേഷം കെട്ടിപ്പോയി രതീഷിന്റെ വാതിലിൽ തട്ടിയെന്നും ആ സമയത്ത് ചിലങ്ക കെട്ടി ലിസി ഓടുമെന്നും അതിനൊപ്പം താൻ ചിരിക്കുമായിരുന്നുവെന്നും മേനക ഓർക്കുന്നു. അങ്ങനെ അത് മാറി മാറി ചെയ്യാൻ തുടങ്ങിയെന്നും ഇത് കേട്ടിട്ട് രതീഷ് പെട്ടെന്ന് വാതിൽ തുറന്ന് തന്നെ കണ്ടതോടെ പേടിച്ച് ഒരൊറ്റ വീഴ്ചയായിരുന്നുവെന്നും പിന്നീട് സുരേഷ് കുമാറും പ്രിയദർശനുമൊക്കെ വന്ന് അദ്ദേഹത്തെ എടുക്കുകയും വെള്ളമൊക്കെ കൊടുത്ത് ഓക്കെ ആക്കുകയും ചെയ്തുവെന്നാണ് മേനക പറയുന്നത്. രതീഷിനെ പോലെ തന്നെ മണിയൻപിള്ള രാജുവിനെയും പേടിപ്പിച്ചിരുന്നതായി മേനക പറയുന്നു. അദ്ദേഹത്തിനും യക്ഷിയെ പേടിയാണെന്നാണ് മേനകയുടെ വാക്കുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.